നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാൻ ഇവിടെ ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ് നിങ്ങളൊരു അപൂർവ സോളിന് ഉടമകളാണ് എന്നുള്ളതാണ് ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ദൈവികതയെക്കുറിച്ചുള്ള അവബോധം ലഭ്യമാകണമെന്നില്ല. പലരും ജീവിതകാലം മുഴുവനും അർത്ഥം തേടി അലയുന്നു. പക്ഷെ നിങ്ങൾ ഇതിനകം തന്നെ നിങ്ങളുടെ സോഴ്സ് എന്താണ് എന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളത് മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പാതയിലൂടെ നടക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനെ ആരാധിക്കുക മാത്രമല്ല, അറിയുവാൻ കൂടെ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറുവാൻ തുടങ്ങുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭഗവാന്റെ പ്രസൻസ് ശ്വാസത്തിലൂടെയും വെല്ലുവിളികളിലൂടെയും വിജയത്തിലൂടെയും എല്ലാം അറിയുവാൻ കഴിയുന്നതാണ്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ചുറ്റും അനുഗ്രഹങ്ങളും അതുപോലെ പ്രൊട്ടക്ഷനും കൊണ്ടുവരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭഗവാൻ ചില കാര്യങ്ങൾ റിവീൽ ചെയ്ത് തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അടുത്തതായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾക്ക് ഭഗവാൻ ദർശനങ്ങളോ അതുപോലെ സ്വപ്നങ്ങളോ ഇൻഡ്യൂഷനോ ഒക്കെ തന്നിട്ടുണ്ടാകാം. ഇത് യാദൃശ്ചികമല്ല, ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന പവിത്രമായ ഡൗൺലോഡ്സ് ആണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളെ മായയ്ക്ക് അതീതമായി കാര്യങ്ങളെ കാണുവാൻ ഭഗവാൻ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ മെച്യൂരിറ്റിയിലോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ചിലർ വന്നത്, അതുപോലെ ചിലർ പോയിട്ടുള്ളത്, അതുപോലെ ചില സാഹചര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതിൻ്റെ എല്ലാം കാരണങ്ങൾ മനസ്സിലാക്കുവാനുള്ള പരിപാകതയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ആശയക്കുഴപ്പങ്ങൾക്ക് മുകളിൽ നിങ്ങൾ എല്ലാത്തിനും പിന്നിലുള്ള ദൈവിക ഇടപെടലുകളെ മനസ്സിലാക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾ ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്യുവാനായി ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ നേടിയെടുക്കുന്ന അറിവുകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സ്നേഹം, ഭക്തി, അതുപോലെ ഹീലിംഗ് എന്നിവയെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ എനർജി മറ്റുള്ളവരിൽ ഒരു വെളിച്ചം സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെക്കുറിച്ച് നിങ്ങൾ ഒരു വാചകം ആണെങ്കിൽ പോലും മറ്റൊരാളോട് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ വിധിയെ മാറ്റാനുള്ള കഴിവിലേക്കാണ് നിങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഭഗവാനിൽ നിന്നും നിങ്ങൾ അകലെയാണ് എന്നുള്ളൊരു ചിന്ത തോന്നിയേക്കാം. അതിൽ നിങ്ങൾ തെറ്റായി ധരിക്കേണ്ട കാര്യമില്ല. കാരണം ആ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മയും മറവിയും എല്ലാം നിങ്ങളിലോട്ട് തരുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഓർത്താലും ഇല്ലെങ്കിലും ഭഗവാൻ സദാ നിങ്ങളുടെ സൈലൻസിലും എല്ലാം നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാനുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. അടുത്ത മെസ്സേജ്, വിശ്വാസത്തിനും സംശയത്തിനുമിടയിൽ നിങ്ങളുടെ മനസ്സ് എങ്ങനെ നീങ്ങുന്നു എന്ന് ഭഗവാന് നന്നായിട്ടറിയാം എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിരിക്കുന്നത്. ഭഗവാൻ ഇവിടെ നിങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഓർത്ത് പുഞ്ചിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സ് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പാഞ്ഞാലും നിങ്ങളുടെ ഹൃദയം ഭഗവാനിൽ ഉറച്ചു നിൽക്കട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ചിലരുടെ മാനസികാവസ്ഥയാണ് ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. നിങ്ങളിൽ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള താൽക്കാലികമായ വികാരങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഭയത്തെക്കുറിച്ചോ നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രകാശം ഉടൻ തന്നെ ശരിയായ ആളുകളെയും അവസരങ്ങളെയും സമൃദ്ധിയെയും ആകർഷിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഓറ ഭഗവാന്റെ കൃപയാൽ ശുദ്ധീകരിക്കുകയും അതുപോലെ അതിൻ്റെ സ്ട്രെങ്ത് ഇപ്പോൾ വിസ്തൃതമാകുകയും ചെയ്യുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായി ചെയ്യുക.
എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. മറ്റുള്ളവരുമായി നിങ്ങൾ കമ്പയർ ചെയ്യാതെയും നിങ്ങൾ പേടിക്കാതെയും മുന്നോട്ട് പോവുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മം എന്താണെങ്കിലും, അത് ഹീലിംഗ് ആയാലും ഫാമിലി കെയർ ചെയ്യുന്നതായിരുന്നാലും സ്പിരിച്വൽ സർവീസ് ആയിരുന്നാലും നിങ്ങളുടെ 100% കൃത്യമായി കൊടുത്ത് അത് നിറവേറ്റുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. ആ 100% ഡെഡിക്കേഷൻ നിങ്ങൾ സ്നേഹത്തോടെ പൂർത്തീകരിക്കുമ്പോൾ ആ കർമ്മം ഭഗവാന് നൽകുന്ന ഒരു വഴിപാട് തന്നെ ആയി മാറുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും ഭഗവാൻ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. ഇത് നിങ്ങളുടെ ഹെൽത്ത് വൈസ് ആയിരുന്നാലും അതുപോലെ ആത്മീയ ഉന്നതി എന്നിവയിലായിരുന്നാലും ആ മാറ്റങ്ങൾ തന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. തടസ്സപ്പെട്ട് നിന്നിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തതയൊന്നും ഇല്ലാതിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് മാറി നിങ്ങൾക്ക് അനുകൂലമായി എല്ലാം മാറുന്നു എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോഗ്രസ് വരുന്നുണ്ട്. കാര്യങ്ങളിപ്പോൾ പതുക്കെയാണ് നീങ്ങുന്നതെങ്കിലും ഭഗവാൻ നിങ്ങൾക്കൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട്. നിങ്ങൾ തിടുക്കപ്പെടാതെയും അതുപോലെ നിങ്ങളെ വിശ്വാസം കൈവിടാതെയും ആത്മധൈര്യത്തോടെയും മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും ഭഗവാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജും ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാനുമായി നിങ്ങൾക്ക് ആഴത്തിലുള്ള ഒരു യൂണിയൻ നടക്കുന്നതാണ് എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡീപ്പർ യൂണിയൻ നിങ്ങൾക്ക് പല വിധേന ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. ഇൻട്യൂഷൻ മുഖേനയും സ്വപ്നത്തിലൂടെയും പല മെസ്സേജസിലൂടെയും ഒക്കെ നിങ്ങളിലോട്ട് ഇത് തന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഡീപ്പറായിക്കൊണ്ടിരിക്കുകയാണ് ആ നിങ്ങളും ഭഗവാനുമായിട്ടുള്ള ആ യൂണിയൻ എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്കിൽസ് പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ് ഭഗവാൻ അവസാനമായിട്ട് തന്നിട്ടുള്ള മെസ്സേജ്. അത് ഏത് മേഖലയിലായിരുന്നാലും, അത് ആത്മീയപരമായിട്ടായിരുന്നാലും ശരി തന്നെ, അതുപോലെ നിങ്ങൾ പഠനത്തിന് മാറ്റി വെച്ചിരിക്കുന്ന കാര്യത്തിന് ആയിരുന്നാലും ശരി തന്നെ, അതുപോലെ നിങ്ങളുടെ ഹീലിങ്ങിനായിരുന്നാലും ശരി തന്നെ, അത് കൃത്യമായി നിങ്ങൾ പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പാതയിൽ ഈ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് നിങ്ങൾക്കൊരു വലിയ മാറ്റം സൃഷ്ടിച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് നിങ്ങൾക്കായി ഭഗവാൻ ഇന്ന് തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾക്കായി ഭഗവാൻ വളരെ വലിയ ഒരു പ്ലാനിങ് തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ തന്നെ നിങ്ങൾക്കായി ഭഗവാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്യുക. നിങ്ങളെ മാസ്റ്ററാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുക. കാരണം നിങ്ങളെ ഭഗവാൻ അതിലേക്കാണ് നയിച്ചു കൊണ്ട് പോകുന്നത്. ഭഗവാനെ സദാ ഓർമ്മിക്കുവാനും നിങ്ങളെ ഡിവൈൻ ടൈമിങ്ങിൽ വിശ്വസിക്കാനും അതുപോലെ നിങ്ങളുടെ ആത്മവിശ്വാസമാണ് എല്ലാത്തിനും കാതലായിട്ടുള്ള കാര്യം. അതുപോലെ നിങ്ങൾ സെൽഫ് കോൺഫിഡൻസോട് കൂടി തന്നെ മുന്നോട്ട് നീങ്ങുക. ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.